നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം?
ഇപ്പോൾ മോഹൻലാലിന് നമ്മൾ യൂട്യൂബിലോ ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വരുന്നൊരു വീഡിയോ കണ്ടിരുന്നു. ഇന്നലെ മോഹൻലാൽ പങ്കെടുത്തൊരു ചടങ്ങിൽ മാധ്യമപ്രവർത്തകരുടെ മൈക്ക് മുഖത്ത് തട്ടിയൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതിപ്പോൾ പല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ധന്യ എന്താണ് അത് കണ്ടിട്ടുള്ളത് അതിനകത്ത്?
മാധ്യമങ്ങൾ ഒരു പരിധി വരെ പരിധി വരെ അവരുടെ തൊഴിൽ ചെയ്തു എന്ന് വെച്ചാൽ ആളുകളുടെ മുഖത്തടിച്ചിട്ടാണോ തൊഴിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അല്ല. കാരണം നമുക്കറിയാം, നമ്മൾ മാധ്യമപ്രവർത്തകരായിരുന്നത് കൊണ്ട് ഇപ്പോൾ ഞാനും നിങ്ങളുമൊക്കെ അത്യാവശ്യം അറിയപ്പെടുന്ന ചാനലുകൾ ജോലി ചെയ്തവരാണ്. നിങ്ങൾ അത്യാവശ്യമുള്ള നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു ചാനൽ ജോലി ചെയ്ത ജോലി ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ ഒരു സ്ഥാപനത്തിന് ബൈറ്റ് കിട്ടിയിട്ട് നമുക്കത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, പ്രഷർ എത്രയാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കടന്നൽ കൂട്ടങ്ങളെ പോലെ ആക്രമിക്കും. ഒരാൾക്ക് കിട്ടിയാൽ തീർന്നു, കാരണം അവരുടെ എക്സ്ക്ലൂസീവാണ്, പിന്നെ മറ്റ് ചാനലുകൾക്ക് അത് കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ ആ റിപ്പോർട്ടർമാർക്ക് പിന്നെ തെറിവിളി, മാനേജറിന്റെ ഭാഗത്ത് നിന്ന് വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ പ്രഷറും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം കൂട്ടത്തോടെ പോകുമ്പോൾ ബൈറ്റ് എടുക്കാൻ ശ്രമിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ചില സമയങ്ങളിൽ അത് അതിര് വിടുമ്പോഴാണ് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഒരു മാനസികാവസ്ഥ കൂടി നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതെ പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇവിടെ ഇപ്പോൾ തിരിച്ചായിരുന്നുവെങ്കിൽ ഏതെങ്കിലും സെലിബ്രിറ്റി, ഏതെങ്കിലും മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകൻ ക്യാമറാമാന്റെ നേരെ ആക്രോശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ സൗമ്യ ഭാവനയോ മോനെ നിനക്ക് വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് മാധ്യമങ്ങളുടെ അന്തി ചർച്ച പോലും അതായിരിക്കും. അങ്ങനെ ഞങ്ങളുടെ ഭീഷണിപ്പെടുത്താൻ നിങ്ങൾ ആരും വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ സംസാരങ്ങൾ വരും. ഇവിടെ ഇപ്പോ മോഹൻലാലാണ് ഇത്തരം ഒരു വിഷയത്തിൽ അനുഭവിക്കേണ്ടി വന്നത്. മോഹൻലാൽ ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങ് Central Tax, Central Excise and Customs Thiruvananthapuram സോണിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്ന ജി എസ് ടി ദിനാഘോഷ പരിപാടിയിൽ മുഖ്യ അതിഥി മോഹൻലാലായിരുന്നു. മോഹൻലാല് പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം മോഹൻലാലിന്റെ മകൾ സിനിമയിലേക്ക് തുടക്കം കുറിക്കുന്നു, തുടക്കം എന്ന സിനിമയിലൂടെ. അപ്പോൾ മോഹൻലാൽ അതിനൊരു പോസ്റ്റൊക്കെ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. മോഹൻലാൽ ആന്റണി പെരുമ്പാവൂരൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാനായിരുന്നു മോഹൻലാലിന്റെ അടുത്ത് ഈ മാധ്യമങ്ങളെല്ലാം കൂടിയത്. അപ്പൊ മോഹൻലാൽ പറഞ്ഞു, ആദ്യം ഞാൻ അതിന്റെ കാര്യങ്ങൾ അറിയട്ടെ, എന്നിട്ട് നിങ്ങളോട് പറയാം. അദ്ദേഹത്തിന്റെ സൗമ്യമായ സദവേ ഉള്ള ശൈലിയിൽ അദ്ദേഹം അത് കൃത്യമായി പറയുന്നു. ഞാൻ പറയാം, എനിക്കിപ്പോ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല, അത് ഞാൻ പറയാം. ഈ മോഹൻലാലിന്റെ രണ്ട് മക്കളുടെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ സ്വകാര്യത വളരെയധികം കാത്തു സൂക്ഷിക്കുന്ന രണ്ടുപേരാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രണവാണെങ്കിലും പ്രണവിന് അഭിനയിക്കാൻ അറിയില്ല, പ്രണവ് പിന്നെ സിനിമ ചെയ്യുന്ന അത്ര നല്ല രീതിയിലല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വന്നെങ്കിൽ ഇന്ന് വരെ പ്രണവ് ഒരു അഭിമുഖത്തിലിരുന്ന് ആരെക്കുറിച്ച് കുറ്റം പറയുകയോ അല്ലെങ്കിൽ താൻ ഇന്ന് വരെ പ്രണവിന്റെ ഒരു ജീവിതശൈലി എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും അനുകരിക്കാൻ പറ്റുന്ന ഒരു ജീവിതശൈലിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അച്ഛന്റെ ഈ ഒരു ഫേമസിലോ അല്ലെങ്കിൽ അമ്മ അത്ര വലിയ സാമ്പത്തികമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഇതൊന്നും ആ ചെക്കനെ ബാധിക്കുന്നതേ ഇല്ല എന്നുള്ളതാണ്. അവൻ അവന്റെ ലോകത്ത് സന്തോഷത്തോടെ വിഹരിക്കുന്നു, ആളുകൾക്കിട
സ്വന്തം സ്വന്തം സിനിമ റിലീസാകുമ്പോഴും ഹിമാലയത്തിൽ എവിടെയും കറങ്ങി നടക്കുക.
ഹിമാലയത്തിന്റെ മുകളിൽ പോകുന്നു, ഇംഗ്ലീഷ് അറിഞ്ഞൂടാത്ത രാജ്യത്ത് പോയി അവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു, സ്ലിപ്പർ ചെരുപ്പ്, എന്താ മോഹൻലാലിന്റെ മോന് സ്ലിപ്പർ ചെരുപ്പിട്ടു, അങ്ങനെ ജീവിക്കാം, അങ്ങനെയും ജീവിക്കാം എന്നവൻ കാണിച്ചു തരികയാണ്. പിന്നെ മാളുകളിൽ സ്വതന്ത്രമായി സഞ്ചരിച്ചുകൊണ്ട് ബുക്കുകൾ വാങ്ങുന്നു, അതിൻ്റെയൊക്കെ വീഡിയോ പുറത്തു വരുന്നു. ആര് സെൽഫി ചോദിച്ചാൽ അവർക്കൊപ്പം നിന്ന് കൊടുക്കുന്നു. വലിയ ആർഭാടങ്ങളോ ബഹളങ്ങളോ മറ്റിതൊന്നുമില്ലാതെ ജീവിക്കുന്നു. അത്തരമൊരു ഒരു എന്താ പറയുക, ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയാത്ത ഒരു ജീവിതശൈലി അനുഷ്ഠിക്കുന്ന ഒരാളാണ് പ്രണവ് മോഹൻലാൽ. മകളും അങ്ങനെ തന്നെയാണ്. അവൾ ആയുധകലയുമായി കുറച്ചുകൂടി അടുത്തിടപഴകുന്ന അത്തരം കാര്യങ്ങൾ പഠിക്കാൻ ഇഷ്ടപ്പെട്ട ആളാണ് വിസ്മയ മോഹൻലാൽ എന്ന് പറയുന്ന മോഹൻലാലിന്റെ മകൾ. അപ്പോ ആ മകൾ സിനിമയിലേക്ക്, അത് അവരുടെ ഇഷ്ടമാണെന്നാണ് പലപ്പോഴും മോഹൻലാലും മോഹൻലാൽ അവരെ പറയുന്നത് തന്നെ അയാൾക്ക് അയാളുടെ ഇഷ്ടം, ഞാൻ ആ ജീവിത സമയത്ത് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു അതാണ് അയാൾ ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷെ ആ മക്കൾക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനം, മക്കളുടെ കാര്യത്തിൽ എടുക്കുന്ന അവരുടെ ഇഷ്ടം, അവരെന്ത് ചെയ്യാനാണോ ആഗ്രഹം അതുപോലെ ചെയ്യട്ടെ എന്ന് പറയുന്ന ഒരു രീതി. അപ്പൊ ഇതൊക്കെ വല്ലാത്ത എന്താ പലരും കണ്ടുപിടിക്കേണ്ട രീതിയാണെന്നൊക്കെ പറയാം. അപ്പോഴാണ് മോഹൻലാലിന്റെ മകന് ശേഷം മോഹൻലാലിന്റെ മകള് സിനിമയിലേക്ക് വരുന്നത്. ഇപ്പൊ മോഹൻലാലിന് പലപ്പോഴും സുഹൃത്തുക്കൾ ഒരു വീക്ക്നെസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് പല വാമനാപുരം ബസ് റൂട്ട്, ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് പോലെയുള്ള സിനിമകളിൽ ലാലേട്ടൻ അഭിനയിച്ചത്. കാരണം അത്തരം സിനിമകളിൽ ലാലേട്ടൻ അഭിനയിക്കേണ്ടതുണ്ടായിരുന്നു എന്ന് നമ്മൾ പലപ്പോഴും ചോദിക്കാം. അത്തരം പല പല സിനിമകളും ഇപ്പോൾ സുഹൃത്ത് വലയങ്ങൾ ലാലേട്ടന് പലപ്പോഴും വീക്ക്നെസ് ആണ്. എല്ലാവരെയും അമിതമായി വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ കുറെ ഡിപ്ലോമാറ്റിക് ആണെന്ന് ആളുകൾ പറയുന്നു. ഇതുവരെ ലാലേട്ടൻ എന്താണെന്ന് മലയാളികൾക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ആനയും കടലും മോഹൻലാലും മലയാളികൾക്ക് എത്ര കണ്ടാലും മതിവരാത്ത കാര്യങ്ങളാണെന്ന് മലയാളി എപ്പോഴും പറയും. കാരണം ഒരു ഒരു ഈ ഇടയ്ക്ക് ഭയങ്കര വൈറലായ ഒരു ഇതിൽ അവർ പറയുന്നത് പോലെ നമ്മുടെ ചേട്ടനായി, അച്ഛനായി, കാമുകനായി, പിന്നെ അനിയനായി, സഹോദരനായി ഒക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വിഹരിക്കുന്ന ഒരാൾ, അതാണ് മോഹൻലാൽ. ഒരുപക്ഷെ മോഹൻലാലിന്റെ സ്ഥാനത്ത് ഇന്നലെ മറ്റേതെങ്കിലും നടനായിരുന്നുവെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. മോഹൻലാൽ എത്രമാത്രം സംയമനം പാലിച്ചുകൊണ്ട് ഒരു പൊതുവേദിയിൽ അല്ലെങ്കിൽ ഒരു പൊതു ഇടത്തിൽ എങ്ങനെയാണ് താൻ പെരുമാറേണ്ടത്, ഈ ആ രീതിയിൽ കൃത്യം. ഇപ്പൊ മോഹൻലാൽ ആ ആ സമയത്ത് കുറച്ചുകൂടി ശബ്ദമുയർത്തി പെരുമാറിയെങ്കിൽ പോലും മോഹൻലാലിനോട് തിരിച്ചു ചോദിക്കാൻ ആർക്കും അവകാശമില്ല. കാരണം ചാനലുകളുടെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്കാണത്. അവരത് അതിൽ അവർ ക്ഷമ ചോദിക്കേണ്ടതും കൂടെയാണ്.
അപ്പോ എന്നിട്ടും അതിനെ എത്ര സംയമനത്തോടെ എത്ര തന്മയത്വത്തോടെ അതിനെ എടുത്ത് അതിനെ എന്ത് കൂളായി, ഒരുപക്ഷെ അദ്ദേഹത്തിന് വേദനിച്ചിട്ടുണ്ടാകാം, ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല, പക്ഷെ എങ്കിൽ പോലും മുഖത്ത് നിന്ന് ആ ചിരി മായാതെ ആ കൃത്യമായി ആ ആ അതിനെ കൂടുതൽ അതിനെ ആളുകൾക്കിടയിലോട്ട് വിട്ടുകൊടുത്ത് അതിനെ ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാതെ അതിനെ കൃത്യമായി വിനിയോഗിച്ചെടുത്തു മോഹൻലാൽ. വിനിയോഗിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാവുമ്പോൾ മൗന വിദ്വാന ഭൂഷണം എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മളൊക്കെ എടുത്തു ചാടി, ഞാനൊക്കെ എടുത്തു ചാടി പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ. എന്ത് കേട്ടാലും അടിച്ചാൽ രണ്ടടി തിരിച്ചുകൂടെ കൊടു ഇനി രണ്ടടി കൂടെ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഞാൻ പ്രതികരിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പൊ കുറച്ച് നാൾ കൊണ്ടാണ് ഞാൻ ഈ പ്രതികരണ ശേഷി കുറച്ചൊന്ന് കുറച്ചത്. വേണ്ട, നമ്മൾ പ്രതികരിക്കാൻ പോകുമ്പോഴാണ് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. നമ്മൾ പ്രതികരിക്കാതിരിക്കുമ്പോഴാണ് കുറച്ചുകൂടി നമുക്കൊരു വാല്യൂ ഉണ്ടാകുന്നതെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയതോടെയാണ് ഞാൻ ഈ പ്രതികരണ ശേഷി കുറച്ചൊന്ന് കുറച്ചത്. എനിക്ക് തോന്നുന്നു മോഹൻലാലിന്റെ ഏറ്റവും വലിയ ഗുണങ്ങളിൽ ഒന്ന് ഈ ഇത്തരം അവസരങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് മറ്റുള്ളവർക്ക് കൂടി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഒരു വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അല്ലെങ്കിൽ അത്തരം ഒരു കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നുള്ള മാധ്യമങ്ങളെ തെറ്റി പറയാൻ പറ്റില്ല. അവരുടെ അന്നം ഇതാണ്, അവരുടെ ഉപജീവന മാർഗം ഇതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഓരോ മാധ്യമ പ്രവർത്തകർക്കും ഉണ്ടാകുന്ന പ്രഷർ എത്രമാത്രമാണെന്ന് കൃത്യമായി മാധ്യമ പ്രവർത്തകർക്ക് മാത്രമേ അത് മനസ്സിലാവൂ. പുറത്തു നിന്ന് ഒരാളോട് പറഞ്ഞാൽ പലരും പറയും കുന്തം കുന്തവും കൊണ്ട് പോകുന്നു, ഒരു ഒരു മൈക്കും മൈക്കെന്ന് പറഞ്ഞ ഒരു സാധനം കൊണ്ട് വരുന്നു, ഇവനൊക്കെ എന്തിനാണ് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കയറി ഇറങ്ങുന്നു എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ ജോലി അതാണ്. നമ്മളതിൽ അനുഭവിക്കുന്ന കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഒരു മാധ്യമ പ്രവർത്തകന് മറ്റൊരു മാധ്യമ പ്രവർത്തകനോട് പറഞ്ഞാലേ അത് മനസ്സിലാകൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ?
ശരിക്കും ഞാൻ ഇതിൻ്റെ വേറൊരു തലമാണ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ സെലിബ്രിറ്റീസിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള സ്വകാര്യതയും ഇല്ല എന്നുള്ളതാണ് സത്യം.
ഉണ്ടാവാൻ പാടില്ല എന്ന് കുറെ ചിന്തി കുറെ പേർ ചിന്തിക്കുന്നുണ്ട്.
ആ ഇപ്പോൾ ഒരാ ഒരാൾക്ക് ഒരിപ്പോൾ മോ ലാലേട്ടൻ വേണ്ട, ഒരു കുറച്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു ലേഡി ആയിക്കോട്ടെ, ഒരു ആണായിക്കോട്ടെ, അവർക്ക് സ്വകാര്യ ചടങ്ങുകളൊന്നുമില്ല അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്.
അതെ,
അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ്, സോഷ്യൽ മീഡിയ ഇതൊക്കെ സജീവമായി വന്ന സമയം മുതൽ ഒരു മൊബൈൽ സ്വന്തമായിട്ടുണ്ട്, ഒരു സ്മാർട്ട് ഫോൺ സ്വന്തമായിട്ടുള്ളവനൊരു യൂട്യൂബറാണ്. അവനൊരു പത്ത് ചാനലും ഉണ്ടാവും. അവനിങ്ങനെ എന്ത് കണ്ടു കഴിഞ്ഞാലും അവരോട് ചോദ്യമോ പറച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല, അപ്പോൾ വീഡിയോ എടുത്ത് ഇതാക്കി. കഴിഞ്ഞ ദിവസം
ഇത് പറഞ്ഞപ്പോഴേ ഞാൻ ഒന്ന് ഇടപെടണോണ്ട് ക്ഷമിക്കണേ. ഈ കഴിഞ്ഞ ദിവസം ഒരു സീരിയൽ നടി കാറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഒരു യൂട്യൂബർ എടുത്ത് ഇട്ടേക്കുന്നതാണ്. നമ്മൾ യൂട്യൂബിൽ ഇരുന്ന് വാർത്ത ചെയ്യുന്നവരാണ്. അതിലെഴുതി കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ, സ്വന്തമായി കാർ തുറന്നിറങ്ങുന്ന നടിയെ കണ്ടു. പിന്നെ സ്വന്തമായിട്ടല്ലാതെ വല്ലവനും വന്ന് കാറ് തുറന്നു കൊടുക്കൂ?
അതൊക്കെ അതൊക്കെയാണ് അതിൻ്റെ ക്യാപ്ഷൻ. അപ്പോൾ അതിനുശേഷം ഇവർക്ക് ഇവരുടെ സ്വകാര്യത എന്ന് പറയുന്ന സാധനം ഇല്ല ഇപ്പം.
ഇല്ല.
അത് ഭയങ്കര പ്രശ്നമാണ്. അത് നമ്മൾ അവർ തന്നെ പലപ്പോഴും പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇത് ഒരു നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ് അവസ്ഥ. ഇപ്പോൾ ഇന്നലെ ലാലേട്ടന് സംഭവിച്ചതും ഒരുപാട് ആളുകൾ ക്രൗഡ്, പോലീസിനെ അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ക്രൗഡ് വന്നു. ക്രൗഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീഡിയ എന്ന് പറഞ്ഞിട്ട് മൊബൈലും പൊക്കി പിടിച്ച് വന്ന കുറേ ആളുകൾ, അതിൻ്റെ ഇടയിൽ മെയിൻ സ്ട്രീം ചാനലുകൾ വന്നു. സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മറ്റേ യൂട്യൂബർമാർക്ക് അതിൻ്റെ ബൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, അവർക്ക് കുറച്ച് വിഷ്വൽസ് മാത്രം മതി.
ഇല്ല,
പക്ഷേ അങ്ങനെയല്ല മെയിൻ സ്ട്രീം ചാനലുകാർക്ക്, അവർക്ക് ബൈറ്റ് കിട്ടിയാൽ അതൊരു വലിയ വാർത്തയാണ് എന്നുള്ളതുകൊണ്ടാണ് അവർ ഈ മൈക്ക് കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും
ഈ തള്ളിൻ്റെ ഇടയിൽ മൈക്ക് മുട്ടി, വേറൊരു ആളായിരുന്നെങ്കിൽ ചിലപ്പോൾ വേറെ രീതിയിൽ പ്രതികരിക്കും.
തീർച്ചയായിട്ടും വേറൊരാളായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഈ ഈ ഈ കുത്ത് കണ്ണിൽ കുത്തിയത് തലയിൽ കുത്തിയതൊക്കെ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത് വേറെ രീതിയിലേക്കും വേറെ വലിയ ചർച്ച.
ലാലേട്ടൻ വളരെ സൗമ്യനായതുകൊണ്ട്
കാരണം
അത് ശരിക്കും പറഞ്ഞാൽ മൈക്കിങ്ങനെ വെച്ചപ്പോൾ തള്ളലിൽ തട്ടിപ്പോണതാണ്, അത് അവരെ
തട്ടി അല്ല, ആ ആ ക്യാമറാമാന്റെ ആ റിപ്പോർട്ടറുടെ കുറ്റമല്ല.
കുറ്റമല്ല.
കാരണം ആ പുള്ളി തട്ടി മാറ്റിയിടത്ത് കൃത്യമായിട്ട് കാണാം. ആ മൈക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചപ്പോ പുള്ളി ഇങ്ങനെ തിരിഞ്ഞാണ് നിൽക്കുന്നത്.
അതെ,
അപ്പോ അതിങ്ങനെ വച്ചപ്പോ അറിയുന്നില്ല മോഹൻലാലിന്റെ മുഖമാണ് എന്നുള്ളത്. അപ്പൊ പെട്ടെന്ന് ഈ പോലീസുകാരും കൂടി ഇങ്ങനെ പിടിച്ചപ്പോ ഇതിങ്ങനെ കയറി ഇടിച്ചു പോയതാണ്. പുള്ളി അറിഞ്ഞുകൊണ്ട് മോഹൻലാലിനെ ഇടിക്കണമെന്നൊന്നും ഒരു മാധ്യമ പ്രവർത്തകരും വിചാരിക്കില്ല. ഒരാളെ ഇടിക്കണം, അറിഞ്ഞുകൊണ്ട് തട്ടണം ചെയ്യണമെന്നൊന്നും. അത് അബദ്ധത്തിൽ സംഭവിച്ചു പോയി, അത്രേ ഉള്ളൂ. അതില് സൗമ്യമായ അതങ്ങനെയാണ് എടുക്കേണ്ടത്.
ലാലേട്ടൻ വളരെ സൗമ്യമായിട്ട് അത് നിന്നെ ഞാൻ നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് മോനെ എന്ന് പറഞ്ഞിട്ട് അത് കൈകാര്യം ചെയ്തു.
അല്ല, അത് അങ്ങനെയാണ് അങ്ങനെയാണ്.
അതങ്ങനെ അങ്ങ് തീർന്നു,
അതിപ്പോ ഇന്ന് അദ്ദേഹത്തിനോട് അത് ചോദിച്ചാൽ അദ്ദേഹം പറയും, അതൊക്കെ ആ സമയത്ത് വരുന്നതല്ലേ മോനെ അതൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിനെ അതിലും വലിയ നിസാരമാക്കി കളയും.
അതങ്ങ് തീർന്നു.
പക്ഷെ നമ്മൾ ഈ വാർത്ത എടുത്തതിന്റെ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, മാധ്യമങ്ങളെ ചീത്ത പറയാനോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ ചീത്ത പറയാനോ അല്ല. മോഹൻലാൽ ആ സമയത്തെടുത്ത അദ്ദേഹം എടുത്ത ഒരു രീതി, ആ പ്രശ്നത്തെ അദ്ദേഹം കണ്ട രീതി, അദ്ദേഹം ആ പ്രശ്നത്തെ മനസ്സിലാക്കിയ രീതി, അവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടാകേണ്ടിടത്ത് ആ പ്രശ്നം എത്ര സിമ്പിളായി കൈകാര്യം ചെയ്തിട്ട് അദ്ദേഹം എന്ത് കൂളായി പോയി. ഇതാണ് ഓരോരുത്തരും കണ്ടുപഠിക്കേണ്ടത്. മത്സരിക്കുമ്പോൾ നമ്മൾ കണ്ടുപഠിക്കേണ്ട കാര്യം കൂടിയാണ് ഇത്, അല്ലെ?